മാറിക്കേ മാറിക്കേ. ഇതാടാ ഇല്ല തരം മാറിയിടാൻ തെത്തിനെ കയ്യത് തരം മാറിയിട്ടേരം മറിച്ച് ചാടി കളിച്ച് പോണ്ട. ചിലർ ചായക്ക് മധുരമില്ലാതെ കൊണ്ടുപോകണവരുണ്ടാവും. ഇച്ച് മധുരമില്ലാത്ത കേടൊന്നുമില്ല. ആ ഞാൻ കുടിച്ചിട്ട് കാണിസായി.
ഇതൊക്കെ കഴിഞ്ഞില്ലേ?
ആ
ഈ പാല് വീട്ടിൽ പാലിന്റെ പഞ്ഞില്ലേ കുഴപ്പമില്ല.
അലീ പഞ്ച് ഇത് തള്ള വാങ്ങിയിട്ട് ഇരുപത്തിയേഴ് ലിറ്റർ പാല് കറന്ന് കണ്ടു മേടിച്ചതാ. പിന്നെ ആ തോത്ത് കയറിയിട്ട് നടാടെ ഇറങ്ങുകയാണ്. ഇടകളെ ചേലും കോലും വളപ്പറ്റൊക്കെ മുങ്ങിയിട്ട് ആ ചെവിയൊക്കെ വളപ്പറ്റിൽ മുങ്ങിയതാ. കഴുകാതെ നിർത്തിയിട്ട് അതാണ് കൊണ്ടുപോയി വെള്ളം നനച്ച് കഴുകിയ ഇട്ടുണ്ടാവും. ഈ വഞ്ചി രണ്ടുപേരോടി പന്ത്രണ്ട് ലിറ്റർ പോലെ കിട്ടും. നാല് മാസം ചെന്നേക്കും.
ഇതോ ഇതോ ഇത് ചെറുവഴി ചെറുവഴി.
ഇത് കറവ ചെനല്ല.
അതെ.
ആ ചിലപ്പോ ഒമ്പത് ലിറ്റർ പോലെ കിട്ടും. ഇത് ചെനയൊന്നുമില്ല. ചെനുള്ള പഞ്ച അതിൻ്റെ ഉള്ളു.
നല്ലോണം വിളിച്ചു.
ആ കാണിച്ചു കൊടുക്ക് കാണിച്ചു കൊടുക്ക്. ഇത് ഒറിജിനൽ എച്ചപ്പ് പോയിക്കുട്ടിയല്ലേ, രണ്ടാം പൂർവ്വമാണ്. അതിന് അവിടെ ഇടയിൽ ഒന്ന് കെട്ടി തരും പിടിച്ച. ഇരുപത്തേഴ് ലിറ്റർ പാല് കറന്ന് കണ്ട് മേടിച്ചത് തള്ള. ഇപ്പൊ അതിനാ തോത്ത് കയറിയിട്ട് പിന്നെ നടാടഞ്ച കച്ചിക്ക് കിട്ടാണ്. ഏഴ് മാസം ആ തോത്തിൽ നിന്നിട്ട് നടാട തുള്ളി വെള്ളം കാണുകയാണ്. അതിന് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളി, ചെറിയ വിലക്ക് തരാം, വലിയ പാലിന് വന്നോളും. പഞ്ച ശരീരം നനക്കാൻ കിട്ടണം. അല്ല കറവ് ഇപ്പോഴും ഇപ്പോഴും ഒരു പത്തിന്റെ ഒക്കെ മേലെ കറക്കും. പത്തിന്റെ മേലൊക്കെ ഒരു ബക്കറ്റ് രണ്ട് പീച്ചിന് കഴിഞ്ഞാൽ മതി. ഇതാണ് സാധനം, യന്ത്രം ഇതാണ്. കാഞ്ചമാതിരി പറ്റ കഴിഞ്ഞ ചോര കഴിഞ്ഞ ചൊറുക്കില്ല. ചൊറുക്കേ ഒന്ന് വെള്ളം നനക്കാൻ കിട്ടുന്ന സ്ഥലത്താണ് ഈ കുട്ടിയെ ഒരു ബക്കറ്റ് കൂടി കൊടുന്നാ എന്ന് പറയേണ്ടത്. കട്ടക്കാലത്തെ കാണാൻ ചുരുക്കമുണ്ട്. എടുക്ക്, ഇങ്ങോട്ട് പിടിച്ചോളി, എടുക്ക് എടുക്ക്. ഇതാ യന്ത്രം കാണുന്നുണ്ടോ? ഒരു മണിക്കൂർ നേരം വരെ കാമ്പ് പിടിച്ചോളി, കാണുന്നുണ്ടോ? ഇതാ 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 അല്ല കാണിച്ചു തരാം. ഇതൊക്കെ എരുമപ്പാലിന്റെ മാറപ്പെടും കാക്ക. ഇടയ്ക്ക് എരുമപ്പാലിന്റെ മാറപ്പെടും.
ഇങ്ങനെ കാട്ടിയല്ലേ ഇവിടുത്തെ പാല് കട്ടിയാകാ. ഇതെങ്ങനെ പിടിച്ചു കാട്ടി ഇതാ ഇങ്ങനെ നോക്കിയിട്ട് ഇതാ പറ്റി ഇവിടെ ഈ മുണ്ട വിരിച്ചിട്ട് നിങ്ങളെ മുണ്ടൊക്കെ ഇറന്നിക്കാണ് തലയിലേറ്റിക്കൊള്ളി പാല് തുള്ളി ഒഴിച്ചു ആ ജാതി കനുള്ള പാലാണ്. അല്ലല്ല, അത് കണക്ക് ഇത് എറിഞ്ഞാ ബുക്ക് ഒരു മുപ്പത്തഞ്ച് വയസ്സായ ആളൊക്കെ എറിഞ്ഞാ ബുക്കും. അതാണ് അതിന്റെ ചരിത്രം. പാലിന്റെ കട്ടി കാണാൻ ചൊറുക്ക് വേണ്ട ചങ്ങായിമാരെ. മുപ്പത്തഞ്ച് ലിറ്ററിന്റെ ടാങ്ക് ആയി കെട്ടി തൂക്കിക്കണ്ടേ. മുപ്പത്തഞ്ച് ലിറ്ററിന്റെ ടാങ്ക് എന്നാ പിടിച്ച മുപ്പത്തഞ്ച് ലിറ്ററിന്റെ ടാങ്കിയാണ് അമ്മ കെട്ടി തൂക്കിക്കണേ. എന്നിട്ട് നിറഞ്ഞാ കെട്ട് വരും. അതിന്റെ ആദ്യം ഒന്ന് ശരീരം നനക്കണം. അത്രയും ചൂടിൽ പൊരിഞ്ഞ് നിക്കണ്. ആ തോത്തുക്കട കയറിയിട്ട് പിന്നെ ഒരു മനുഷ്യനെ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല തന്നെ. അങ്ങനത്തെ ഒരു ഇടങ്ങാറ് പിടിച്ചത് അഞ്ചു കുറ്റി കിട്ട് പിടിച്ചു
പോത്തിന്റെ ആ ചൂട്ടിൽ നിന്നിട്ട് ടൈം വന്നു.
ഇതാട്ടോ വള വരുത്തി കളഞ്ഞാണത്.
ഏ
ചെയിമൊക്കെ വളയഞ്ഞു.
വളത്തിലിങ്ങോട്ട് പൊത്തിയിട്ട് എഴുതില്ല, അതിന് മണിക്കൂർ നേരം
അപ്പൊ ഇങ്ങോട്ടൊക്കാണി മൂട്ടിക്കൊക്കാണി ഇവിടെ നോക്കി ഇവിടെ നോക്കി. ആ ജാതി നോട്ടക്കാരാണ്. പാല് കറന്നു കൊണ്ട് കൊടുക്കും. ഈ സാധനത്തിന്റെ ടാങ്ക് ഇടക്കി അല്ലെത്തിച്ചിട്ട് ഒരു രാവിലെ ഒരു കിലോ ബെല്ലറ്റ്, ഉച്ചയ്ക്ക് ഒരു കിലോ ബെല്ലറ്റ്, രണ്ടു നേരം ശരീരം നനക്കുവാണെന്നുണ്ടെങ്കിൽ കുട്ടിയെ ഒരു ബക്കറ്റ് കൂടി കൊടുന്നാന്ന് പറയേണ്ട ചരിത്രം എന്താണ്? ഇങ്ങനെ ആയിക്കൂടെ ഒരു മൈ കൂടി ചാരി കാര മുളക്കാനും കൂടി ആയ പറയണ്ട. അതാണ് ബജി, അതാണ് ജന്തറപ്പ.
ഏത് പൂച്ചയും കെട്ട് നാല് ദിവസം പൈപ്പ് വെള്ളം വെച്ചെടുത്തു എന്താ കാട്ടും?
ഏ ആ ഓലെന്തെടുത്തോട്ടെ. ഇതാണ് മുതൽ കേട്ടോ.
ഇല്ല.
ഇരുപത്തഞ്ച് ലിറ്ററിന്റെ ടാങ്ക് എടുത്ത് നമുക്ക് എടുത്ത് വെക്കിട്ട് ഇരുപത്തഞ്ച് ലിറ്ററിന്റെ ഇരുപത്തി അഞ്ച് ലിറ്ററിന്റെ ടാങ്ക് ഞാൻ പറഞ്ഞ കാണാൻ ചൊറുക്കില്ലപ്പാ, ചൊറുക്കില്ല.
കുഞ്ഞുകോയാക്കാൻ
ഇതാട്ടോ വള വരുത്തി കളഞ്ഞതാണ്, ഇങ്ങനെ കല്ല് വെച്ചിട്ട് വരുത്തിയതാ.
ചൊരപ്പൊന്നുമില്ല.
ആ അതാണ് മുതൽ മക്കളെ, അതാ മക്കള്. ഇതാ ഇതാണ് ഇതാ ഇതാണ് ഇതാണ് മുതല്.
മൂപ്പരാ നടക്കണ കാളെന്നെ കൊടുത്തിട്ടില്ല.
ഈ ടാങ്ക് ഇരുപത്തേഴ് ലിറ്റർ കറന്നിരുന്ന ടാങ്കാണിത്.
അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും.
കറന്നതാണ്, കറന്ന് മേടിച്ചു കൊടുത്തതാണ്. എത്ര ലക്ഷത്തിനാ വാങ്ങിക്കുന്നവര് പൈസ ഒമ്പത് ഒരു ചെറിയ കാര്യം തരാം. അല്ലെത്തിച്ചിട്ട് ഈ കുടുംബത്തിൽ നിന്ന് ഈ പുത്തു ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ അതിനെ നീച്ചൽ മാറുന്ന കാലത്ത് ഒഴിവാക്കുള്ളൂ. അച്ചൽക്ക് കറക്കണ വെച്ചാണ് ആ ജാതി ജന്ത്ര.
അതിന് ബേജാറില്ല, ആളുണ്ട്,
ആ ആ ജാതി ജന്ത്രമാണ്.
കൊണ്ടുപോകാൻ ആളുണ്ട്.
ഇതാ കൊണ്ടേക്കോളി. അതൊന്ന് നോക്കട്ടെ മക്കളെ, ഈ ചന്ത തുടച്ചിട്ട് ഇങ്ങനെ സ്ഥാനത്തിനുള്ളിൽ വന്നിട്ടുണ്ടാവില്ല.
ഫസ്റ്റില് പോരല്ലോ.
അതല്ല പറഞ്ഞത്. പക്ഷെ ഇപ്പൊ ഇനി എത്ര പത്ത് പതിനഞ്ച് പറയാനുള്ളതില്ല.
അല്ല ഇഞ്ഞേ നിക്ക് പെറൂലാന്ന് കൂട്ടിക്കോളി. ഒരു ഒന്നര കൊല്ലം കറന്നാ പോരെ?
പോയാക്കാ വണ്ടി കൊണ്ടുപോകുക.
ആ കൊണ്ടിക്കോളി, വെറുതെ കൂട്ടിക്കോളി. ഒരു ഒന്നര കൊല്ലം കറന്നാ പോരെ?
വണ്ടി
അത് മതി.
എന്നിട്ട് ആ ചണ്ടി ഒഴിവാക്കി കൂടെ. കുത്തി വെച്ചാ വെക്കാതെ ഇരിക്കുകയാണെങ്കിൽ ഒന്നര കൊല്ലം കറക്കാം. കുത്തി വെച്ചാ ഏഴ് മാസം കറക്കാം.
നിങ്ങള് പിന്നെ
എപ്പറ്റി പോലെയൊക്കെ ഉണ്ട്. അന്ന് വെച്ചിട്ട് അത്ര ചൊറുക്കില്ലാത്തൊരു സാധനം ഇതിനുള്ളിലില്ല.
നിങ്ങൾ കറന്നിട്ട് കൊണ്ടായാൽ മതി. മാട്ടി പറ്റുമോ കൊണ്ടായാൽ മതി.
ഇഞ്ച മാതിരി അങ്ങോട്ടൊക്കെ ശരീരം നോക്കണ്ട കേട്ടോ, ഉള്ളത് വെക്ക വേണം. ഇതാ ഇത് കൊണ്ടേക്കോളി. അവിടെ ഇരിക്കും. വാച്ചിന്റെ റാഡ വാച്ചുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
റാഡക്കാരി ഇവിടെ ആരെയുണ്ടോ? മണിക്കൂർ വെച്ച് പിടിച്ചോളി. മണിക്കൂർ. ഇതാ ഇതാ നീക്കോ നീക്കോ. റാഡുണ്ടോ ആരെടുത്ത? ആ നേർക്ക് നിക്ക്, സമീകക്ക്. ഇതാ
ഓക്കെ, ആ ടൈം ആ ടൈം നോക്കി, ടൈമിങ്ങിനാ കറങ്ങ്.
ടൈം നോക്കാനാ. ഇതാ നീക്കോ. ഇതാ ഒരു കാമ്പ പിടിച്ച് കണ്ടോ കണ്ടോ? ആ ഇതാ മാറി കേക്കാ. ഇതാ കാണുന്നുണ്ടോ?
ആ, അത് കണ്ടിട്ട് വന്നാണ്.
കാണുന്നുണ്ടോ? ഇതാ കാണുന്നുണ്ടോ? കണ്ടോളി മക്കളെ, ഇത് കണ്ടോളി. ഇതാണ് ഇതിന്റെ പൈപ്പ് ലൈൻ. ഇത് പൈപ്പ് ലൈൻ നന്നായിക്കോളൂ. കണ്ടോളെ, അതായി വരുന്നത് കാണുന്നുണ്ടോ?
നിക്കട്ടെ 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 നിക്കട്ടെ.
കേട്ടോക്കെ വരുന്നുണ്ട്. ഇതാ ഇതിന്റെ പൈപ്പ് ലൈൻ നന്നായി കാണുന്നുണ്ടോ? കുട്ടിയെ ഒരു പാത്രം കൂടി കൊടുന്ന കുഞ്ഞിക്കോയൊക്കെ നമ്മളെ വലിയ ഉപ്പച്ചക്കൊള്ളോന്ന് പറയേണ്ട കച്ചവടം തന്നെ കേട്ടാക്ക. ഇതാ കാണുന്നുണ്ടോ? ഇതാ മുതല് ഇരുപത്തിയേഴ് ലിറ്റർ പാൽ ഇതിന്റെ ടാങ്കിൽ നിന്ന് കറന്നതാക്കാം. ഇപ്പോഴല്ല, തോത്തുക്കട കയറിയിട്ട് ഇഞ്ച കജ്ജക്ക് കയറി തന്നപ്പോ ഈ കയറിന് പോയിത്തല വണ്ടി.
പുറത്തു വിടരുത്.
ഇല്ല ഇല്ല, പുറത്തും അവത്തും വിടൂല. പൈക്ക് പറഞ്ഞോളൂ. എത്ര? ഇരുപത്തെട്ടല്ലേ? ഇതിന്റെ വണ്ടി വാടകന്റെ കയ്യിലേരെ ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തി അഞ്ഞൂറ് റുപ്യ കൊടുത്തിട്ട് രണ്ടിക്കല്ല് കൊണ്ടുപോയ പഞ്ചാണ്.
ഉള്ള പാല് നിങ്ങൾ പിഴിഞ്ഞ് കളഞ്ഞില്ലേ?
ഇരുപത്തെട്ട്. നിങ്ങൾ താഴത്ത് പോയി ഒരു ആട് വാങ്ങിക്കാണി മുപ്പത്തിരണ്ടായിരം റുപ്യക്ക് ഇതിലൊരു ആട് കൂട്ടിയിട്ട് വരുത്താൻ പോയത്. മുപ്പത്തിരണ്ടായിരം റുപ്യക്ക്.
ഇങ്ങനെ ആവോ?
ഇല്ല, കങ്ങ് പറ്റില്ല. നിങ്ങളെ മഞ്ഞത്തി തെറ്റിപ്പോവും ഈ വയസ്സുകാലത്തെ മഞ്ഞ ചവിട്ടിട്ടേ.
അല്ല, നിങ്ങൾക്ക് തയ്യോളം തരാൻ എന്നെ കൊണ്ട്
ഇന്നവിടെ വരി, ഇന്നവിടെ വരി.
പറ്റുന്നുണ്ട്.
ഇതാ തുണി അയച്ചല്ലതാ, രണ്ടാക്കും നല്ല റായത്തിലാട്ടെ. ഇച്ച് തേയോളം തരില്ല, നിങ്ങൾക്ക് തേയോളം ഇല്ല. അതാ ഇതാ മുപ്പത്തെട്ട് റുപ്യ ചോദിച്ചു തരുമോ? നിങ്ങൾക്ക് ഇപ്പൊ കൊണ്ടുപോകണോ വെച്ചേ?
ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പിക ഉണ്ടാവും.
ഇരുന്നൂറ്റി അമ്പത് റുപ്യ. ഇരുന്നൂറ്റി അമ്പത് റുപ്യയുടെ ചാടി ഒരു കുട്ടി കുമ്പിടൂല. പോയോ?
കടല കിട്ടണില്ല ഇപ്പൊ.
ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
ഇരുന്നൂറ്റി അമ്പത് റുപ്യ മനുഷ്യനെ കിട്ടണില്ല ഇപ്പൊ.
ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം റുപ്യ കൊടുത്ത് വാങ്ങിക്കൊടുത്ത ആളെ ഫോൺ നമ്പർ ഇഞ്ച കയ്യിലുണ്ട്.
ഇങ്ങനെ വളച്ചുണ്ടാക്കണ
ഒരു ലക്ഷത്തി ഇരുപത്തയ്യ ലിറ്റർ പാല് മൂന്ന് ദിവസം പോയി കറവണ്ട് മേടിച്ചു കൊടുത്താ.
ആ ആ ക്ലാസ് നിങ്ങൾക്ക് അറിയുള്ളൂ, അതുവരെ പഠിച്ചിട്ടുള്ളൂ. ഏത് കാണിച്ചു തന്നാലും നിങ്ങൾക്ക് അതേ പറയുള്ളൂ.